നമസ്കാരം. സ്വർണ്ണവില കണ്ണടച്ചു തുറക്കും വേഗതയിൽ മുകളിലേക്ക് കുതിക്കുകയാണ്. ഈ വർഷം ആഗോള ദേശീയ മാർക്കറ്റുകളിൽ അതിശയകരമായ വളർച്ചയാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായത്. 2025-ന്റെ തുടക്കത്തിൽ 10 ഗ്രാം സ്വർണത്തിന്റെ വില ഏകദേശം 80,000 രൂപയായിരുന്നു. ഇപ്പോൾ ഒക്ടോബറിൽ എത്തി നിൽക്കുമ്പോൾ വില 1,18,444 രൂപ വരെ ഉയർന്നിരിക്കുകയാണ്. അതായത് ഈ വർഷത്തിന്റെ തുടക്കത്തിൽ ഉണ്ടായിരുന്നതിന്റെ ഏകദേശം 50% വളർച്ചയാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിരിക്കുന്നത്. സാധാരണക്കാരെ സംബന്ധിച്ച് ഇത് ഏറെ ഞെട്ടലുളവാക്കുന്നതാണെങ്കിലും ഇത് നിക്ഷേപകരെയും വ്യാപാരികളെയും ആകർഷിക്കുകയാണ്. പലരും ഒരു അലങ്കാര വസ്തു എന്ന നിലയിൽ മാത്രമല്ല സ്വർണത്തെ സമീപിക്കുന്നത്, മറിച്ച് സുരക്ഷിത നിക്ഷേപ മാർഗമായാണ് സ്വർണത്തെ കണക്കാക്കുന്നത്. സ്വർണത്തിന്റെ കാര്യത്തിൽ എന്ന പോലെ വെള്ളിയുടെ വിലയും ഉയരുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്. 10 കിലോ വെള്ളിയുടെ വില 1,45,715 എന്ന റെക്കോർഡിൽ എത്തിയിരിക്കുകയാണ്. വെള്ളിയുടെ ഈ വളർച്ചയ്ക്ക് പിന്നിൽ അതിന്റെ വ്യവസായ ആവശ്യകതയും വളർന്നു വരുന്ന ടെക്നോളജി രംഗത്തെ ഉപയോഗവും മൂലമാണ്. ഇലക്ട്രോണിക്സ്, ബാറ്ററി, സൗരോർജ്ജ പാനലുകൾ തുടങ്ങിയ വിവിധ മേഖലകളിൽ വെള്ളിയുടെ ആവശ്യം വർദ്ധിച്ചതാണ് വില മുകളിലേക്ക് ഉയർത്തിയത്. സ്വർണ്ണവില ഉയരാൻ ഒരു കാരണം ആഗോള സാമ്പത്തിക അനിശ്ചിതത്വമാണ്. അമേരിക്ക, യൂറോപ്പ് തുടങ്ങിയ മറ്റു വിപണികളിലെ സാമ്പത്തിക രംഗങ്ങൾ അസ്ഥിരത കാണിക്കുന്നതിനാൽ നിക്ഷേപകർ സ്വർണത്തിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. വിദഗ്ധർ പറയും പ്രകാരം ഓഹരി വിപണിയും ക്രിപ്റ്റോ കറൻസിയും അനിശ്ചിതത്വത്തിലായപ്പോൾ സ്വർണം ഇപ്പോൾ ലോകമെമ്പാടുമുള്ള നിക്ഷേപകർക്ക് ഏറ്റവും വിശ്വാസയോഗ്യമായ നിക്ഷേപ മാർഗമായി മാറിയിരിക്കുകയാണ്. ആഗോള സാമ്പത്തിക അനിശ്ചിതത്വത്തെ കൂടാതെ US federal reserve നയങ്ങളും സ്വർണ്ണവില ഉയർന്നതിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. US federal reserve സ്വീകരിക്കുന്ന പലിശ നിരക്ക് നയങ്ങൾ സ്വർണ്ണവിലയിൽ വലിയ സ്വാധീനമാണ് ചെലുത്തുന്നത്. ഫെഡ് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷ വിപണിയിൽ ഉയർന്നാൽ സ്വർണം കൂടുതൽ ആകർഷകമായ നിക്ഷേപമാകുന്നു. ഫെഡിന്റെ പലിശ നിർണയം പലിശ കുറയ്ക്കാനോ വർദ്ധിപ്പിക്കാനോ പോകുന്ന സാധ്യതകൾ സ്വർണ്ണവിലയെ നേരിട്ട് ബാധിക്കാറുണ്ട്. സ്വർണ്ണവില ഉയർന്നതിന്റെ മറ്റൊരു പ്രധാന കാരണം ഡോളറിന്റെ ദുർബലതയാണ്. ഡോളറിന്റെ മൂല്യം താഴുമ്പോൾ സ്വർണ്ണവില ഉയരും. റഷ്യ, ചൈന, ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ വിദേശ നാണയ ശേഖരണത്തിനായി സ്വർണത്തിലേക്ക് തിരിഞ്ഞത് സ്വർണ്ണവില ഉയരുന്നതിനുള്ള മറ്റൊരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. റഷ്യയെ സംബന്ധിച്ച് പാശ്ചാത്യ ഉപരോധങ്ങൾ മൂലം ഡോളറിന്റെ ആശ്രയത്വം കുറയ്ക്കാനായി സ്വർണ്ണശേഖരം വൻതോതിൽ കൂട്ടിയിരിക്കുകയാണ്. യുവാൻ നാണയത്തെ ആഗോള വിപണിയിൽ ശക്തിപ്പെടുത്താൻ ചൈനയും പ്രധാനമായും സ്വർണ്ണ ശേഖരണത്തിലാണ് ശ്രദ്ധയൂന്നുന്നത്. ഇന്ത്യയും വിദേശ നാണയ ശേഖരത്തിന്റെ ഭാഗമായി സ്വർണം സ്ഥിരമായി ശേഖരിച്ചു വരികയാണ്. യുദ്ധം, യുദ്ധഭീഷണി, വിലക്കയറ്റം തുടങ്ങിയ സമയങ്ങളിൽ സ്വർണം എന്നത് സ്ഥിരതയുള്ള നിക്ഷേപ മാർഗമാണ്. ആഗോളതലത്തിൽ വിലയുള്ളതായതിനാൽ സ്വർണം ഒരു റിയൽ അസറ്റായി നിലനിൽക്കും. കഴിഞ്ഞ 3 വർഷത്തിനിടെ ഏകദേശം 400 ടൺ സ്വർണമാണ് റഷ്യ ശേഖരിച്ചത്. 2025-ന്റെ ആദ്യപാദത്തിൽ 250 ടൺ സ്വർണ്ണശേഖര വർധനവാണ് ചൈന രേഖപ്പെടുത്തിയിരിക്കുന്നത്. RBIയുടെ ഡാറ്റ പ്രകാരം 2025-ൽ ഇന്ത്യയുടെ ആകെ സ്വർണ്ണശേഖരം മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളരെയധികം ഉയർച്ചയാണ് പ്രാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ അത് 800 ടൺ കടന്നിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇത്തരത്തിൽ സ്വർണ്ണ വിപണിയുടെ വിലയിലെ വളർച്ച തുടർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ വർഷം അവസാനമാകുമ്പോഴേക്കും 10 ഗ്രാമിന് 1,20,000 മുതൽ 1,25,000 വരെ വില വരാൻ സാധ്യതയുണ്ടെന്നാണ് ഈ വിപണിയെ വിശകലനം ചെയ്യുന്ന വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ US dollar പെട്ടെന്ന് പ്രതാപത്തിലേക്ക് തിരികെ വരികയോ ഫെഡിന്റെ അതിശക്തമായ പലിശ വർധനയോ സംഭവിച്ചാൽ ഇടക്കാല വിലയിടിവുകൾ ഉണ്ടായേക്കാമെന്ന നിഗമനങ്ങളുമുണ്ട്. വിലയുടെ കുതിപ്പ് തുടരുന്നതിനിടെ ചില വിപണി വിദഗ്ധർ short ടൈം നിക്ഷേപകർക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വില ഉയർന്നതോടെ പല നിക്ഷേപകരും ഇപ്പോൾ പ്രോഫിറ്റ് ബുക്കിംഗിലേക്ക് കടന്നിരിക്കുകയാണ്. അതായത് ലാഭമെടുത്ത് വിപണിയിൽ നിന്ന് താൽക്കാലികമായി പിന്മാറുന്ന രീതിയാണത്. ഇതുമൂലം സ്വർണ്ണവിലയിൽ ചെറിയ ഇടിവ് സംഭവിച്ചേക്കാമെന്നാണ് അത്തരം മുന്നറിയിപ്പുകൾ സൂചന നൽകുന്നത്. എന്നിരുന്നാലും ദീർഘകാല നിക്ഷേപങ്ങൾക്കായി സ്വർണം ഇപ്പോഴും സുരക്ഷിതവും പ്രതീക്ഷയേറിയതുമായ ഓപ്ഷനാണെന്ന് തന്നെയാണ് ഭൂരിഭാഗം വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.